എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. Welcome to the live Bhagavata Parayanam. Bhagavata Parayanam എന്ന് സ്കന്ധം 3 ചാപ്റ്റർ 3 പാരായണം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ഇന്നലെ നമ്മൾ ഭഗവത് ലീലകൾ ഉദ്ധവര് പറയുന്നതായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ നോക്കിയത്. അപ്പം ഇന്ന് അത് തന്നെ അതിന്റെ ഒരു തുടർച്ചയാണ് ഇന്നത്തെ ആ ഒരു ഭാഗം. അപ്പൊ ഭഗവാന്റെ ലീലകളുടെ ഒരു വിവരണമാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും ഒരു ഭാഗവത പാരായണം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഭഗവാന്റെ ലീലകള് എന്നും എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ്. കാരണം ഭഗവാൻ എന്നും എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. അതാണ് അതിൻ്റെ ഒരു സത്യം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഓരോ ദിവസവും അതിനു വേണ്ടി പ്രയത്നിക്കാം. കാരണം നമ്മുടെ ഒരു പ്രയത്നം പോലെയാണ് ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. നമ്മൾ പ്രയത്നിച്ചാൽ മാത്രമേ ഭഗവാൻ ഇങ്ങോട്ടും അനുഗ്രഹിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മളൊരു കുട്ടി നന്നായിട്ട് പ്രയത്നിച്ച കുട്ടിക്ക് മാത്രമല്ലേ നല്ല ഒരു സ്കോറോടുകൂടി ഒരു പരീക്ഷയിൽ വിജയം കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് ആത്മീയമായ കാര്യങ്ങളും. നമ്മളുടെ ആ ഒരു പരിശ്രമം പോലെ ഇരിക്കും നമ്മളുടെ ആ ഒരു അതിലുള്ള ഒരു വിജയം, ആത്മീയമായ കാര്യങ്ങളിലുള്ള നമ്മുടെ ആ വിജയം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പരിശ്രമം പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് എല്ലാം വന്ന് ചേരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ കുറച്ച് അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ഓരോ ദിവസവും നമ്മളുടെ ഓരോ ദിവസവും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ചർച്ചയാണ് ഞാൻ മിക്കവാറും എൻ്റെ എല്ലാ ലൈവിലും നടത്തുന്നത്. പല ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് പറയും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പിന്നെ ഡിസ്കസ് ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മൾ ഈ വളരെ ടർബുലൻ്റ് ആയിട്ടുള്ള ഈ ഒരു ലോകത്ത് എന്ന് പറയുമ്പോൾ ഒരു ഒരു നദി, ഒരു സമുദ്രത്തിന്റെ ബീച്ച് സൈഡിൽ പോയി നിന്നാൽ അത് കുറച്ച് സമുദ്രം കുറച്ച് റഫാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അതാണ് ആ ടർബുലന്റ് ആയിട്ടുള്ള ലോകം എന്ന് പറഞ്ഞാൽ. അത്രയ്ക്കും ആ തിരമാലകളുടെ പ്രക്ഷോഭം ഒക്കെ ഉള്ള ആ ഒരു അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ പല പല കാര്യങ്ങളും വന്നും പോയി കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ലോകത്ത് നമ്മൾ ജീവിക്കേണ്ടതെന്നുള്ള ഒരു ശരിയായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. കാരണം നമുക്ക് പലപ്പോഴും നമുക്ക് അക്കഡമിക്കായിട്ട് ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് കേരളത്തിൽ കൂടുതലുള്ളത്. പക്ഷെ അതെല്ലാം ഉണ്ടാവുമ്പോഴും നമുക്ക് എവിടെയൊക്കെയോ നമുക്ക് ശരിയായിട്ടുള്ള ഒരു ഗൈഡൻസ് കുറച്ച് ലാക്ക് ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാനും ഒരു റിട്ടയർഡ് ടീച്ചർ ആയതുകൊണ്ട് ആ ഒരു കാര്യം എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്റെ വർക്ക് ചെയ്ത ഒരു സമയത്തൊക്കെ കുട്ടികളെയൊക്കെ മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിൽ കുറച്ചൊക്കെ ഒന്ന് ഗൈഡ് ചെയ്യാനൊക്കെ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ലോകം എന്ന് പറയുന്നത് അത് ശരിക്കും വെല്ലുവിളികൾ നിറഞ്ഞതാണെന്നൊക്കെ പറയുമ്പോൾ ഒരു അലങ്കാര ഭാഷയാണെന്ന് തോന്നും. പക്ഷെ അത് അലങ്കാര ഭാഷയല്ല, അതൊരു സത്യമാണ്. കാരണം അത് വെല്ലുവിളികൾ നിറഞ്ഞ ലോകം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ലോകത്ത് എങ്ങനെ ജീവിക്കണം എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ഒരു അറിവ് നമ്മുടെ കുട്ടികൾക്ക് ശരിക്കും കിട്ടേണ്ടതാണ് അവരുടെ വിദ്യാഭ്യാസ കാലത്ത്. അപ്പോ അതിന് ഒരു 50% സ്കൂളിൽ നിന്നാണെങ്കിൽ 50% വീട്ടിൽ നിന്നാണ് അതിൻ്റെ അറിവ് കിട്ടേണ്ടത്. അപ്പൊ നമ്മുടെ കുട്ടികളെ നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ ശരിക്കും ഗൈഡ് ചെയ്യാം. കാരണം അവർ വിചാരിക്കും അവൻ അങ്ങനെയായി അല്ലെങ്കിൽ അവൾ അങ്ങനെയായി. അങ്ങനെയല്ല, അത് അങ്ങനെ എന്തെങ്കിലും ആയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനെ ശരിയാക്കാൻ വേണ്ടി നമ്മളാൽ കഴിയുന്ന വിധം എന്തെങ്കിലും ഒരു ഹെൽപ്പ് എല്ലാ പാരൻസിനും ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം നമ്മൾ അങ്ങനെ പിന്നെ നമുക്കങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുന്നവരല്ലല്ലോ നമ്മുടെ മക്കള്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ എന്തെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ അറിവ് ശരിക്കും ഗൈഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനറിവുള്ള ആരെങ്കിലും സമീപിക്കണം. ഇതെങ്ങനെ അവൻ്റെ ഈ സ്വഭാവം നമുക്ക് എങ്ങനെ മാറ്റാം, ഇതൊക്കെ നമുക്ക്, അല്ലെങ്കിൽ അവളുടെ പ്രകൃതി അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇങ്ങനെ ദേഷ്യപ്പെടുന്നവരാണ് ഒക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാം. എല്ലാം മാറ്റാൻ പറ്റുന്നതാണ്, ഇവിടെ മാറ്റാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അപ്പൊ നമ്മള് ഓരോ ദിവസവും നമ്മൾ ഒരു ആത്മപരിശോധന നടത്തേണ്ട ആവശ്യമാണ്. എത്രത്തോളം ആത്മപരിശോധന നടത്തുമോ ആ ആള് ജീവിതത്തിൽ ഒരുപാട് വിജയിക്കുമെന്നുള്ളത് മഹാന്മാര് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആത്മപരിശോധനയാണ് ജീവിത വിജയത്തിനുള്ള ഒരു ഒരു വഴി എന്ന് ഭഗവത്ഗീത നമുക്ക് ആവർത്തിച്ച് പറഞ്ഞു തരുന്നു, ഭഗവത്ഗീതയുടെ ഓരോ ശ്ലോകങ്ങളും. അപ്പോ മനുഷ്യൻ എന്തുകൊണ്ടാണ് പിന്നെ അവൻ പല പല വികാരങ്ങൾക്ക് അടിമപ്പെട്ട് അവന്റെ ശരിയായിട്ടുള്ള ഒരു സ്വരൂപത്തിൽ നിന്ന് അകന്നു പോകുന്നത്? ശരിയായിട്ടുള്ള നമ്മുടെ സ്വരൂപം എന്ന് പറയുമ്പോൾ ഈശ്വര സ്വരൂപം തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യം എന്ന് പറയുന്ന ഈശ്വര ഭാവമാണ്. ആ ഒരു ചൈതന്യമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ഈശ്വരന്റെ ആ ഒരു ചൈതന്യം നമ്മളെ ഉള്ളിലുണ്ടാവുമ്പോൾ നമ്മൾ ശരിക്കും നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് മാറിപ്പോകുന്നതെന്നും, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും അതിന് പ്രയാസങ്ങളുണ്ടെങ്കിൽ അവരെ ഗൈഡ് ചെയ്യാൻ നമുക്ക് പറ്റുന്നത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരു സന്യാസിയുടെ ആശ്രമത്തിലേക്ക് ഒരു യുവാവ് കടന്നു വരുന്നു. അപ്പോൾ യുവാവ് സന്യാസിയോടൊരു ചോദ്യം ചോദിക്കുന്നു. കാരണം ഈ ലോകം ഇത്രയും കലുഷിതമാണല്ലോ, അപ്പൊ എനിക്ക് ഈ ലോകം ഈ പ്രശ്നങ്ങളെയൊക്കെ നേരിട്ട് കൊണ്ട് ജീവിക്കാൻ എനിക്ക് വയ്യ. അപ്പൊ ഞാനും ഈ എന്താ പറയുക, അഴിമതിയിലും ആക്രമത്തിലും അങ്ങനെ നെഗറ്റീവ്സ് ഒരുപാടുണ്ടല്ലോ നമ്മുടെ ലോകത്ത്. അപ്പൊ ഇതിലൊക്കെ ഞാനും പെട്ടു പോകുമോ ഗുരു എന്നൊക്കെ പറഞ്ഞ് സന്യാസിയോട് ചോദിക്കുക. അപ്പൊ സന്യാസി പറയുന്നത്, നീ നിന്റെ ആ ഒരു ലോകത്ത് തന്നെ ഇരിക്കണം. അപ്പൊ നീ അവിടുന്ന് ഒളിച്ചോടി പോകരുത് ഒരിക്കലും. എവിടെയാണോ നീ ഇരിക്കുന്നത് നീ അവിടെ തന്നെ ഇരിക്കണം. കാരണം ആ ഒരു തോണിയെ കാണിച്ചു കൊടുക്കുക, നദിയിലൂടെ വരുന്ന ഒരു തോണിയെ കാണിച്ചു കൊടുക്കുക. അപ്പൊ തോണി നദിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. തോണി വെള്ളത്തിന്റെ മുകളിലാണല്ലോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ തോണിക്കാരൻ അതിന്റെ അകത്ത് കയറുന്ന വെള്ളത്തിനെയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ എടുത്ത് പുറത്തേക്ക് ഒഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോ പറഞ്ഞു, ഈ തോണിയുടെ പ്രസക്തി അത് വെള്ളത്തിന് മുകളിൽ നിൽക്കുമ്പോഴാണ്. അപ്പൊ ആ ഒരു യാത്ര, തോണിയിലൂടെയുള്ള യാത്ര എന്ന് പറയുമ്പോൾ അത് വെള്ളത്തിന് മുകളിലൂടെ പോകുമ്പോൾ മാത്രമേ അതിന് പ്രസക്തിയുള്ളൂ, അല്ലാത്ത സമയത്ത് അതിന് പ്രസക്തിയില്ല. അപ്പോൾ അതുപോലെ പിന്നെ തോണിക്കാരൻ എന്ത് ചെയ്യുന്നു, വരുന്ന ആ വെള്ളത്തിനെയൊക്കെ കോരി പുറത്തേക്ക് ഒഴിക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് പ്രതിബന്ധങ്ങൾ വന്നാലും അതിനെ കുറച്ച് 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 നീക്കാൻ നമ്മൾ പഠിക്കണം എന്നുള്ളതാണ് അവിടുത്തെ ഒരു സന്ദേശം. അപ്പൊ പറയുന്നത്, നീ നാട്ടില് ജീവിക്കുമ്പോഴാണ് നീ ശ്രേയസ്സുള്ള ആളായിട്ട് മാറുക, അല്ലാതെ എല്ലാം ഒഴിവാക്കി എവിടെയെങ്കിലും ഹിമാലയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ആശ്രമങ്ങളിലൊക്കെ പോയി അങ്ങനെ ജീവിക്കുമ്പോഴല്ല. നമ്മളെ ഈ ഒരു ഇത്രയും പ്രശ്നങ്ങളുള്ള നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് നമ്മൾ ഇതിനെല്ലാം ഓവർകം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളെ ഒരു വ്യക്തിത്വം കുറച്ചുകൂടെ മഹത്തരമാകുന്നത് എന്ന് എന്ന് പറയുന്നു. അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നും പറയുന്നു. അപ്പൊ ഇവിടെ നമുക്കൊരു വലിയ സന്ദേശമാണ് ഈ ഒരു ഗുരു അവർ യുവാവിലൂടെ നമുക്കും നൽകുന്നത്. കാരണം നമുക്കും ഒരു സാഹചര്യവും ഒഴിവാക്കി നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ സാഹചര്യത്തിലും എങ്ങനെ നമ്മൾ ആ സാഹചര്യങ്ങളെയൊക്കെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഒരു ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ഒരു മനസ്സിൻ്റെ അവസ്ഥയും ഒക്കെ തന്നെ. അപ്പം ഇവിടെ ഞാനിന്ന് പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഭഗവാന്റെ കഥകളെ ഉദ്ധവർ വർണ്ണിക്കുന്ന ആ ഒരു ഭാഗമാണ് സ്കന്ധം 3 ചാപ്റ്റർ 3-ലുള്ളത്. അതായത് നമുക്കറിയാം ശ്രീകൃഷ്ണ ലീലകൾ എന്നും എന്നും എല്ലാവർക്കും താല്പര്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ലീലകൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് എന്താ പറയുക, അത് ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്നതാണ് എല്ലാ ലീലകളും. ഇപ്പം ഒരുപാട് എന്താ പറയുക, ജരാസന്ധനെ വധിക്കുന്നു, കംസനെ വധിക്കുന്നു, പൂതനയെ വധിക്കുന്നു, അതൊക്കെ ഇങ്ങനെ ഒരുപാട് ശകടാസുരൻ, തൃണാവർത്തവധം, ഇങ്ങനെ ഒരുപാട് വധങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതെന്ത് ഇങ്ങനെയൊക്കെ എല്ലാത്തിനും വധിക്കുന്നത് കൃഷ്ണൻ. അപ്പൊ അത് കാരണം നമ്മുടെ ഉള്ളിലും നമ്മുടെ പുറത്തുള്ള നെഗറ്റീവ്സിനെയൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ ഇല്ലാതെയാക്കി വധിക്കുക എന്ന് പറയുമ്പോൾ ഇല്ലാതെയാക്കണമെന്നാണ് ആ പറയുന്ന ഒരു സന്ദേശം. എന്നാൽ മാത്രമേ നമ്മൾ ഒരു നല്ല രീതിയിൽ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയുള്ളൂ എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും സ്വാഗതം, നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഭാഗവതം പാരായണം സ്കന്ധം 3 ചാപ്റ്റർ 3 ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്. വിദുര ഉദ്ധവ സംവാദമാണ്, അത് തുടരുന്നു. അപ്പോൾ വായിക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിൽ ലൈവിൽ വന്നതിനും എല്ലാവർക്കും എനിക്ക് തരുന്ന സപ്പോർട്ടിനും എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സിലേക്കൊക്കെ കൊടുക്കുക. ആർക്കെങ്കിലും ഭാഗവത പാരായണം താല്പര്യമുള്ളവർക്ക് വായിക്കാമല്ലോ. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സജഷൻസും സ്വീകരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ നമുക്ക് സ്കന്ധം 3 ചാപ്റ്റർ 3 വിതുര ഉദ്ധവ സംവാദം തുടരുന്ന ആ ഒരു ഭാഗം വായിക്കാം. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ഭഗവാന്റെ ലീലകളുടെ വിവരണം തുടരുന്നു. വിവാഹം, അതുപോലെ ഭഗവാൻ തന്നെ 8 ഭാര്യമാരുടെ കല്യാണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. രുക്മിണി, സത്യഭാമ, ജാമ്പവതി, ലക്ഷ്മണ, സത്യ, മിത്രവിന്ദ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അവരുമായിട്ടുള്ള കാളിന്ദി, അവരെയൊക്കെ ആയിട്ടുള്ള ആ ഒരു വിവാഹത്തെക്കുറിച്ചൊക്കെ പറയുന്നു. നരകാസുരവധം, ജരാസന്ധൻ, ബാണൻ, മുരൻ തുടങ്ങിയ അസുരന്മാരെ വധിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ചുരുക്കി പറയുന്നു. അതിന്റെയൊക്കെ ചുരുക്കമാണ്. ഇനി നമ്മൾ 10-ാമത്തെ സ്കന്ധത്തിലൊക്കെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലകളൊക്കെ ഒരുപാട് വിവരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വായിക്കാം. സ്കന്ധം 3 വളരെ വിശേഷപ്പെട്ട സ്കന്ധമാണ്. അതിൽ കപിലാവതാരവും വരാഹാവതാരവും ഒക്കെ വിവരിക്കുന്ന സ്കന്ധം 3 വളരെ വിശേഷപ്പെട്ടതാണ്. അപ്പം നമുക്ക് അത് ഈ ഒരു ദിവസം 3-ാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അത് തൃതീയോധ്യായ, സ്കന്ധം 3, ചാപ്റ്റർ 3. ശ്രീ ഉദ്ധവ ഉവാച. തതസ്സ ആഗത്യ പൂരം സ്വപിത്രോ ചികീർഷയാശം ബലദേവ സംയുത നിപാത്യ തുംഗാദ്രിപു യൂഥനാഥം ഹതം വികർഷദ്വിസ്മോച സൗര്യാം. സാന്ദീപനേ സകൃത് പ്രോക്തം ബ്രഹ്മാദീത്യ സവിസ്തരം തസ്മൈ പ്രാദാദ് വരം പുത്രം മൃതം പഞ്ചജനോദരാത്. സമാഹുതാ ഭീഷ്മകകന്യയായേ ശ്രിയസ്സവർണേന ബുഭൂഷേഷാം ഗാന്ധർവവൃത്യാ മിഷതാം സ്വഭാഗം ജഹ്രേ പദം മൂർധനി ദദത്സുപർണ. കകുത്മതോ അവിന്ധനസോദമിത്വാ സ്വയംവരേ നാഗ്ന ജിതീമുവാഹ തദ്ഭഗ്നമാനാനപി ഹൃദ്യതോ ജ്ഞാൻ ചക്മേ അക്ഷതശസ്ത്രഭൃതശ്വശസ്ത്രൈഃ. പ്രിയം പ്രഭുർഗ്രാമ്യ ഇവ പ്രിയായ വിധിസുരാർഷദ്വിതരം യഥർത്ഥേ വ്രജാദ്യ വജ്രാദ്രവത്തം സഗണോ രുഷാന്തഃ ക്രീഡാമൃഗോ നൂനമയം വധൂനാം. സുധമൃദേഖം വപുഷാഗ്രസന്തം ദൃഷ്ട്വാ സുനാഭോന്മഥിതം ദരിദ്ര്യ ആമന്ത്രിതസ്തത്തനയായ ശേഷം ദത്വാ തദന്തഃപുരമാവിവേശ. തത്രാഹൃതാസ്താ നരദേവകന്യാഃ കുജേന ദൃഷ്ട്വാ ഹരിമാർത്ഥബന്ധും ഉത്ഥായ സദ്യോ ജഗൃഹു പ്രഹർഷ ക്രീഡാനുരാഗപ്രഹിതാവലോകൈഃ. ആസാം മുഹൂർത്ത ഏകസ്മിൻ നാനാഗാരേഷു യോഷിതാം സവിധം ജഗൃഹേ പാണീൻ അനുരൂപസ്വമായയാ.
താസപത്യാനി അജനയത് ആത്മതുല്യാനി സർവദാ ഏകൈകസ്യാം ദശ ദശ പ്രകൃതേർവിബുഭൂഷയാ. കാലമാഗതശാൽവാദീൻ അനീകൈരുദ്ധതപുരം അജീഘനത് സ്വയം ദിവ്യം സുപുംസാം തേജ ആദിശത്. ശംബരം ദ്വിവിധം ബാണം മുരം ബല്വലമേവ ച അന്യാംശ്ച ദന്തവക്ത്രാദീൻ അവധീത്കാംശ്ച ഘാതയത്. അധതേ ഭ്രാതൃപുത്രാണാം പക്ഷയോ പതിതാൻ നൃപാൻ ചചാല ഭൂകുരുക്ഷേത്രം യേഷാം ആപതതാം ഫലൈ. സകർണദുശാസനസൗബലാനാം കുമന്ത്രപാകേന ഹതശ്രിയായുഷാം സുയോധനം സാനുചരം ശയാനം ഭഗ്നോരുമുർവ്യാം നനന്ത പശ്യൻ. കിയാൻ ഭുവോയം ശപിതോരുഭാരോ യദ്രോണ ഭീഷ്മാർജുന ഭീമമൂലൈ അഷ്ടാദശാക്ഷൗഹിണികോദമ മദംശൈർ ആസ്തേ ബലം ദുർവിഷഹം യദൂനാം. മിഥോ യഥൈഷാം ഭവിതോ വിവാദോ മദ്വാ മദാതാമ്രവിലോചനാനാം നൈഷാം മതോപായ യാനതോന്യോ മയ്യുദ്യത്തെ അന്തർദദേ സ്വയം സ്മ. ഏവം സഞ്ചിന്ത്യ ഭഗവാൻ സ്വരാജ്യേ സ്ഥാപ്യ ധർമ്മജം നന്ദയാമാസ സുഹൃദ സാധൂനാം വർമ്മ ദർശയൻ. തരായാം ധൃതപൂരോർ വംശസാധു അഭിമന്യുന സവൈ ദ്രൗണ്യസ്ത്ര സംഛിന്ന പുനർഭഗവതാ ധൃതഃ. അയാജയദ്ധർമ്മസുതം അശ്വമേധേ സ്ത്രിഭിർവിഭുഃ സോഭിക്ഷ്മാം അനുജൈരക്ഷൻ രേമേ കൃഷ്ണമനുവ്രതഃ. ഭഗവാനപി വിശ്വാത്മാ ലോകവേദപദാനുഗഃ കാമാൻ സിഷേവേ ദ്വാർവത്യാം അസക്തസാഖ്യം ആസ്ഥിതഃ. സ്നിഗ്ധസ്മിതാവലോകേന വാചാ പീയൂഷകൽപയാ ചരിത്രേണ അനവധ്യേന ശ്രീനികേതേന ചാത്മനാ. ഇമം ലോകമമും ചൈവ രമയൻ സുതരാം യദൂൻ രേമേ ക്ഷണതയാ ദത്താ ക്ഷണസ്ത്രീ ക്ഷണസൗഹൃദാഃ. തസ്യേവം രമമാണസ്യ സംവത്സരഗണാൻ ബഹൂൻ ഗൃഹമേതേഷു യോഗേഷു വിരാഗഃ സമജായത. ദൈവാധീനേഷു കാമേഷു ദൈവാധീന സ്വയം പുമാൻ കോ വിസൃംഭേദ യോഗേന യോഗൈശ്വര്യമനുവ്രതഃ. പുര്യാം കദാചിത് ക്രീഡദ്ഭിർയദുഭോജകുമാരകൈः കോവിദാ മുനയശേപുർഭഗവന്നത കോവിദാഃ. തതഃ കതിപയർമാസേ വൃഷ്ണിഭോജാന്തകാദയാः യയുപ്രഭാസം സംഹൃഷ്ടാ രഥൈർദേവ വിമോഹിതാः.
തത്ര സ്നാത്വാ പിതൃൻ ദേവാൻ ഋഷീംശ്ചൈവ തദംബസ തർപ്പയിത്വാ വിപ്രേഭ്യോ ഗാവോ ബഹുഗുണാ ദദുഃ. ഹിരണ്യം രജതം ശയ്യാം വാസാംസി അജിനകമ്പളാൻ യാനം രഥാനിഭാൻ കന്യാ ധരാം വൃദ്ധികരീമഭി. അന്നം ചോരുരസം തേഭ്യോ ദത്വാ ഭഗവതർപ്പണം ഗോവിപ്രാർത്ഥാ സവശൂരാ പ്രാണേമുർഭുവി മുഗ്ധഭിः. ഓം തത്സദ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ വിദുരോദ്ധവസംവാദേ തൃതീയോऽധ്യായः. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ നമ്മൾ പാരായണം ചെയ്തത് സ്കന്ധം 3-ലെ ചാപ്റ്റർ 3 അപ്പം ഈ ഒരു സ്കന്ധം 3 ഭാഗവതത്തിലെ വളരെ വിശേഷപ്പെട്ട സ്കന്ധമാണ്. കാരണം ഇതില് വരാഹ അവതാരത്തെ കുറിച്ച് പറയുന്നു, കപിലാവതാരത്തെ കുറിച്ച് പറയുന്നു. പിന്നെ മാത്രമല്ല വളരെ വളരെ വിശേഷപ്പെട്ട സൃഷ്ടിയെക്കുറിച്ച് പറയുന്നു, സൃഷ്ടി വർണ്ണനകൾ. കാരണം ഈ സൃഷ്ടി വർണ്ണനകൾ, നമ്മൾ ഈ പ്രപഞ്ചം എന്ന് പറയുമ്പോഴേ നമുക്ക് എപ്പോഴും അതൊരു എന്താ പറയുക, ഒരു അത്ഭുതമാണ് പ്രപഞ്ചം. ആ പ്രപഞ്ചത്തിലെല്ലാം നമുക്ക് അത്ഭുതമാണ്. കാരണം ഈവൻ ഒരു പിന്നെ സമുദ്ര തീരത്ത് പോയി നിൽക്കും, ഒരു ബീച്ച് സൈഡിൽ പോയി നിൽക്കുമ്പോൾ പോലും തിരമാലകൾ വരുന്നതും പോകുന്നതും എന്തുകൊണ്ടാണ് നമുക്കത് എന്നും ഇഷ്ടമായിട്ട് തോന്നുന്നത്? കാരണം അത് അതിൻ്റെ ആ ഒരു പുറകിലുള്ള ആ ഒരു വലിയ എന്താ പറയുക ആനന്ദത, അവർണ്ണനീയത, അത് എങ്ങനെയാണ് ഇത് വരുന്നത്, ഇത് എന്താണ്, ആരാണ് നിയന്ത്രിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കൂടുതൽ എന്താ പറയുക അതിലേക്ക് നമ്മളെ ആകർഷിക്കുന്നത്. അപ്പം പിന്നെ ഭഗവാൻ എന്ന് പറയുന്ന ഭഗവാന്റെ സൃഷ്ടിയാണ് ഈ പ്രപഞ്ചം. ആ സൃഷ്ടിയുടെ വർണ്ണന ഒരുപാട് പറയുന്നു. അപ്പം ആ സൃഷ്ടിയെക്കുറിച്ച് പറയുന്ന ഒരു സ്കന്ധം തന്നെയാണ് ഈ മൂന്നാമത്തെ സ്കന്ധം. ഇതില് സർഗം എന്ന് പറയുന്ന സർഗലീലയാണ് വർണ്ണിക്കുന്നതെന്നാണ് പറയുക. അപ്പം ഞാനിപ്പോ പാരായണം ചെയ്തത് ചാപ്റ്റർ 3 ആണ്. അതില് സർഗലീലയാണ്. സർഗം എന്ന് പറയുന്നത് സൃഷ്ടി എന്നാണ് പറയുന്നത്. അപ്പൊ സൃഷ്ടിക്ക് ആദിയില്ല, എന്നാൽ അന്തമുണ്ട് എന്ന് പറയുന്നു. കാരണം എല്ലാം എവിടെ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളതെല്ലാം ഇവിടെ തന്നെ എന്നെന്നുമുണ്ട്. കാരണം ഭഗവാൻ എന്നുമുണ്ട്. ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചം. അതാണ് വിരാട് പുരുഷ വർണ്ണനയിൽ പറയുന്നത്. അപ്പം അതിന് അന്തമുണ്ട് എന്ന് പറയുമ്പോ കൽപ്പാന്ത പ്രളയം എന്നൊക്കെ പറഞ്ഞിട്ട് ആത്യന്തിക പ്രളയം എന്നൊക്കെ പറഞ്ഞ എല്ലാം ഭഗവാനിൽ തന്നെ ലയിക്കും. അതാണ് അതിന്റെ, അല്ലാതെ വേറെ എവിടെയും അല്ല, എല്ലാം ഭഗവാനിൽ. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് എന്തൊക്കെ നമ്മൾ വലിയ വലിയ ഡിഗ്രികൾ എടുത്താലും എന്തൊക്കെ ജീവിതത്തിൽ വാങ്ങി ചേർത്തി കൂട്ടി വെച്ചാലും നമ്മളെ അതിശയപ്പെടുത്തുന്ന ഒരു കാര്യം ഈ പ്രപഞ്ചം തന്നെയാണ്. നമ്മളെ അതിശയപ്പെടുത്തുന്നു. പിന്നെ ബഹിരാകാശത്തിന്റെ കാര്യം ഒന്നും പിന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഈ ഭൂമി തന്നെ വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. ഭൂമിയുടെ ഒരു അറ്റത്ത് നമ്മൾ നിൽക്കുന്ന നമുക്ക് എന്തറിയാം. അപ്പോൾ അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴാണ് നമ്മൾ ഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു വലിയ ഒരു സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതും അതറിയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതും. അപ്പോൾ ഇന്ന് നമ്മൾ പാരായണം ചെയ്തതും ആ ഒരു സർഗം എന്ന സൃഷ്ടി ലീലയെക്കുറിച്ച് വർണ്ണിക്കുന്ന ഈ സ്കന്ധം മൂന്നില് 10, 29, 31ഓളം അധ്യായങ്ങളുണ്ട്. അത് മുഴുവനും പല പല അവതാരങ്ങളെ കുറിച്ച് പറയുന്നു. വളരെ വിശേഷപ്പെട്ട ഉപദേശങ്ങൾ നൽകുന്ന ഈ സ്കന്ധം വളരെ നല്ല മെസ്സേജസ് തരുന്ന ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. അപ്പം പറ്റുന്നവര് അത് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ മനസ്സിനെ മറ്റു വസ്തുക്കളോടുള്ള ആ ഒരു ഭ്രമമൊക്കെ നമുക്ക് കുറച്ചൊക്കെ മാറ്റി യഥാർത്ഥ ഈ പ്രപഞ്ച സത്യത്തെ മനസ്സിലാക്കാൻ, ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് ഉപദേശം തരുന്ന കപിലോപദേശം, കപില ഭഗവാൻ അമ്മയ്ക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. അപ്പൊ അതൊക്കെ വരുന്ന ഒരു സ്കന്ധമാണ് തൃതീയ സ്കന്ധം. അപ്പൊ തൃതീയ സ്കന്ധം വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പം നമുക്ക് അതിലുള്ള ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണമെന്നും നമ്മുടെ ജീവിതത്തെ എങ്ങനെ അതിലൂടെ ശ്രേയസ്സുള്ളതാക്കി മാറ്റാമെന്നും ഒരു വഴി കാണിച്ചു തരുന്നതാണ് ഭാഗവതം. അപ്പം ഭാഗവതം അറിയാൻ ശ്രമിക്കുക. ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റേ നിങ്ങൾക്ക് അറിയുന്ന ഗ്രൂപ്പുകളിലേക്കൊക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ സജഷൻസും സ്വീകരിക്കുന്നു, നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഓരോ ദിവസവും നമുക്ക് വളരെ നല്ലതാക്കണം, പ്രൊഡക്റ്റീവ് ആക്കണം, ക്രിയേറ്റീവ് ആക്കണം. അതിനെന്ത് ചെയ്യാമെന്ന് നമ്മൾ തന്നെ ആലോചിക്കണം. നമ്മളെല്ലാവരും അതിന് കഴിവുള്ളവരാണ്. അപ്പോൾ ആ നമ്മുടെ കഴിവുകളെ നമ്മൾ ഉണർത്തുക, ആ കഴിവുകളിലേക്ക് സ്വയം ഉണരുക. അപ്പോൾ ഭാഗവതം എന്തിന് അല്ലെങ്കിൽ എന്തിന് പാരായണം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ്. കാരണം നമ്മുടെ ഉള്ളിലെ കഴിവുകളെ കണ്ടെത്താനും നമുക്ക് ആ കഴിവുകളിലേക്ക് ഉണരാനും ഭഗവാൻ ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പുരാണം തന്നെയാണ്. നമ്മളത് ശരിക്കും കുറച്ച് മനസ്സിലാക്കി തുടങ്ങിയാൽ തന്നെ നമുക്ക് ഒരുപാട് ഗൈഡൻസ് തരുന്നു ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് ഭാഗവതം നമുക്കൊരു ശീലമാക്കാം. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ലിങ്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.